വാ ഇങ്ങൊഴുകി. വേനൽക്കാലത്ത് കുറച്ച് വെള്ളം തപ്പിയുള്ള യാത്രയിലാണ് ഞങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട്. ആദ്യത്തെ എപ്പിസോഡായിട്ട് ഞങ്ങൾ അതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണിച്ചു തന്നു. അവിടെ പോയാൽ ഫാമിലിയായിട്ട് കുളിക്കാൻ പറ്റും, അല്ലെങ്കിൽ എൻജോയ് ചെയ്യാൻ പറ്റും എന്നൊക്കെ ആ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായി കാണും. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ കണ്ടു നോക്കുക. ഇത് വേനൽക്കാല യാത്രയിലെ രണ്ടാമത്തെ എപ്പിസോഡാണ്. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് Paniyeli poru എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ഇപ്പോൾ സമയം മൂന്നര ആകാൻ പോകുന്നു. ഞങ്ങളിവിടെ വന്നതിൻ്റെ പ്രധാന ഉദ്ദേശം കുളിക്കാൻ, വെള്ളത്തിലിറങ്ങി കുളിക്കാൻ അനുവദിക്കുമെന്ന് അറിഞ്ഞതുകൊണ്ടാണ്. ഇന്നലെ ലിജോയുടെ ഒരു കസിൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കസിൻ വന്നപ്പോൾ അവർ വെള്ളത്തിലിറങ്ങി കുളിക്കാൻ സമ്മതിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് പ്ലാൻ ചെയ്തതാണ്. നമ്മൾ ഈ വേനൽക്കാലത്തൊക്കെ ഫാമിലിയായിട്ടൊക്കെ പോകുമ്പോൾ അങ്ങനെ ഇറങ്ങി കുളിക്കാനൊക്കെ അനുവദിക്കുവാണെങ്കിലാണ് ആ ട്രിപ്പിനൊരു രസം ഉണ്ടാവുക. സോ ഇവിടെ കുളിക്കാൻ സമ്മതിക്കുമെന്ന് നോക്കാം. ഇതാണ് പെരിയാർ. ഇത് കാണാനാണ് ആൾക്കാർ ഇവിടെ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു മൺസൂൺ ഡെസ്റ്റിനേഷനാണ്. ആ സമയത്ത് ഇതുവഴി ഇങ്ങനെ വെള്ളം ഒഴുകുന്നത് കാണാൻ നല്ല രസമാണ്. ഈ പരന്ന് ഇങ്ങനെ വെള്ളച്ചാട്ടം പോലെ ഒഴുകുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അങ്ങനെയാണ് ഈ ഒരു ഡെസ്റ്റിനേഷൻ ഫേമസ് ആയത്, ഇവിടെ ആളുകൾ വരുന്നതുമൊക്കെ. ഇപ്പോൾ ഇവിടെ എവിടെയാണ് കുളിക്കാൻ ഇറക്കുക എന്നൊരു പിടിയില്ല. ഓക്കെ, നമുക്ക് നോക്കാം. Paniyeli poru പ്രവേശിക്കുവാൻ വേണ്ടിയിട്ട് എൻട്രി ടിക്കറ്റ് എടുക്കണം. ഒരാൾക്ക് അൻപത് രൂപയാണ് പ്രവേശന നിരക്ക്. വണ്ടികൾക്ക് പാർക്കിംഗ് ഫീസുണ്ട്. ടു വീലറിന് പത്ത് രൂപയാണ് പാർക്കിംഗ് ഫീസായി നൽകിയത്. ടിക്കറ്റ് എടുത്ത ശേഷം ഏകദേശം ഒരു കിലോമീറ്ററോളം ഉള്ളിലേക്ക് നടക്കാനുമുണ്ട്. ഈ സീരീസിലെ വീഡിയോയെപ്പറ്റി ഒന്ന് പറയാം. ഇത് പ്രകൃതി ഭംഗി അല്ലെങ്കിൽ ദൃശ്യഭംഗിയൊക്കെ കാണിക്കാൻ പറ്റുന്ന ഒരു കാലാവസ്ഥയുള്ള സമയമല്ലല്ലോ. നിങ്ങൾക്ക് ഫാമിലിയായി അല്ലെങ്കിൽ ഫ്രണ്ട്സായി പോകാൻ പറ്റുന്ന സ്ഥലങ്ങളുടെ സജഷനാണ് ഈ സീരീസിലെ വീഡിയോയിൽ കൂടുതലായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ ഒരു ഗാർഡ് ചേച്ചി ഇങ്ങോട്ട് നടന്നു വന്നപ്പോൾ ഞങ്ങൾ ചോദിച്ചായിരുന്നു. അപ്പം ചേച്ചി പറഞ്ഞു കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട്, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇറങ്ങാൻ പറ്റുമെന്ന്. മഴക്കാലത്തൊക്കെ ഈ ഭാഗത്തൊക്കെ വെള്ളം ഒഴുകുന്നത് നല്ല രസമായിരിക്കും. ചില സമയത്തൊക്കെ ആനയെ കാണാറുമുണ്ട് കേട്ടോ. ഇവിടൊക്കെ ആനയുടെ കോഷൻ ബോർഡ്സ് ഉണ്ട്. പിന്നെ ഇഷ്ടം പോലെ ഊഞ്ഞാലുകളുണ്ട്. അതുപോലെ തന്നെ മുള കൊണ്ടൊക്കെ ഇരിക്കാനുള്ള സംവിധാനം, തണലത്ത് വന്നിരിക്കാൻ ഒരുപാട് മുളയുടെ ചെറിയ ചെറിയ ബെഞ്ചസ് ഒക്കെ അവരുണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും നമ്മൾ നമ്മുടെ ഫൈനൽ പോയിന്റിലെത്തിയെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇവിടെ കുളിക്കാൻ അനുവദിക്കുന്നുണ്ട്, ആൾക്കാർ കുളിക്കുന്നുണ്ട്. നിങ്ങൾ അതിരപ്പള്ളി വീഡിയോ കണ്ടെങ്കിൽ ഞങ്ങൾ അതിരപ്പള്ളി വീഡിയോയിൽ ഇതുപോലെ ഓട്ടമായിരുന്നു. ഇന്നും ഞങ്ങൾ ഓട്ടമാണ്. കാരണം ഞങ്ങൾ മൂന്നരയായി ഇവിടെ എത്തിയപ്പം നാലേ മുക്കാൽ വരെ ടൈമുള്ളൂ. ഇവിടൊക്കെ ഇതുപോലെ ചെറിയ ചെറിയ വെള്ളം ഇങ്ങനെ തട്ട് തട്ടായി ഒഴുകുന്ന ഭാഗത്ത് കുളിക്കാൻ സമ്മതിക്കും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇപ്പം വലിയ ഒഴുക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് സേഫായിട്ട് കുളിക്കാം. പിന്നെ ഇതുപോലെ ഫോറസ്റ്റിൻ്റെ ഗാർഡ്സൊക്കെ ഇവിടെ പല ഭാഗത്ത് നിൽപ്പുണ്ട്. അപ്പം അതുകൊണ്ട് സേഫാണ്. ഞങ്ങളിവിടെ പോര് കാണാൻ പോവാണ്. ഈ സ്ഥലത്തിൻ്റെ പേര് പാണിയേലി പോരെന്നല്ലേ. അപ്പോൾ ഇവിടുത്തെ ഒരു ഗാർഡ് ഞങ്ങളോട് ചോദിച്ചു, നിങ്ങൾ പോര് കാണാൻ പോകുന്നുണ്ടോന്ന്. അപ്പോൾ ഞങ്ങൾക്ക് പോരെന്താണെന്ന് അറിയില്ലായിരുന്നു. അവിടെ ചെന്നിട്ട് ഞാൻ പറഞ്ഞുതരാം.
ഇവിടെ നമ്മളിപ്പോൾ കയറിയ ചെറിയ മുള കൊണ്ടുണ്ടാക്കിയ ഒരു ചെറിയ പാലം ഉണ്ടല്ലോ, ആ പാലം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതുപോലെ ഇങ്ങനെ ആരോ മാർക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആരോ മാർക്കിൽ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് പോരെന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്താം. ഓ, ഞാൻ നോക്കിയപ്പോൾ പെട്ടെന്ന് ആളെ കണ്ടില്ല. ദേ ഇവിടെ ഒരു തണലത്ത് കയറിയിരുന്ന് റെസ്റ്റ് കഴിക്കും. ഞങ്ങളിപ്പോൾ ഒരു അബദ്ധം കാണിച്ചു. ഞങ്ങളിവിടെ വന്ന് ഇറങ്ങിയപ്പോഴത്തേനും ചോറ് കഴിച്ചു. ചോറ് കഴിക്കണ്ടായിരുന്നു.
പോര് കാണാൻ പോകുന്നതിന് മുൻപ് ഇവിടേക്ക് എത്തിച്ചേരുന്നതിനെ പറ്റി പറയാം. ഇത് എത്തിച്ചേരുന്ന ഭാഗത്ത് കാണാൻ സാധിച്ച വളരെ ഭംഗിയുള്ളൊരു റോഡാണ്. ഇതെന്തോ ഗവൺമെൻറ് പ്ലാന്റേഷനാണ്. ഈ ഭാഗം നല്ല ഭംഗിയാണ്. മഴക്കാലത്തൊക്കെ നല്ല ഭംഗിയായിരിക്കും ഇതുവഴിയുള്ള വീഡിയോ ഒക്കെ എടുക്കാൻ. ഇവിടേക്ക് എത്തിച്ചേരാൻ പല മാർഗങ്ങളുണ്ട്. ഗൂഗിൾ മാപ്പിലെ ലൊക്കേഷൻ കറക്റ്റാണ്, അങ്ങനെ നോക്കി വന്നാൽ മതി. ഞങ്ങൾ മൂവാറ്റുപുഴ ഭാഗത്തു നിന്നാണ് വന്നത്. അപ്പോൾ തന്നെ പല ഡയറക്ഷൻ കാണിച്ചിരുന്നു. അതിലെ ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസ് നോക്കിയാണ് ഞങ്ങൾ വന്നത്. കയ്യിൽ കുറച്ച് ക്യാഷ് എടുത്ത് വെച്ചോളൂ, കാരണം പല ഭാഗത്തും നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു.
പണിയലിപ്പോര് എത്തുന്നതിന് തൊട്ട് മുൻപായിട്ടുള്ളൊരു ഹോട്ടലാണ്. ഇവിടെ ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചില്ല. അപ്പോൾ കഴിച്ചിട്ട് അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ സമയം മൂന്ന് മണിയാകുന്നു. നാല് മണി വരെയാണ് എൻട്രി ടൈം ഗൂഗിളിൽ കിടക്കുന്നത്.
ഇവിടുന്ന് ഭക്ഷണം കഴിച്ച ശേഷമാണ് അകത്തേക്ക് എത്തിയതെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ടാണ് ഞങ്ങൾക്കൊരു നടക്കാനൊരു ക്ഷീണമൊക്കെ അനുഭവപ്പെട്ടത്. എന്തായാലും കഴിവതും വൈകുന്നേരം പ്ലാൻ ചെയ്ത് വരിക, വെയിലിൻ്റെ കാഠിന്യം കുറയുന്ന സമയത്ത്.
ഇൻഫർമേഷൻ സെൻ്റർ ഉണ്ട്, അതിലൊരു ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ മഴക്കാലത്തൊക്കെയാണ് നിങ്ങൾ വരുന്നതെങ്കിൽ ഇത് തുറന്നിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആ നമ്പർ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇതിനകത്തൊരു കഫേയുണ്ട്. പോകുന്ന വഴിയിലൊക്കെ ഇങ്ങനെ ഒരു സൈഡിൽ ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഉണ്ട്. ഈ സൈഡിലാണ് കാട്. ഞങ്ങൾ അവിടെ വന്നപ്പോൾ ആൾക്കാർ കുളിക്കുന്ന സ്ഥലം കണ്ടപ്പോൾ അവിടെ കുളിക്കാൻ ഇറങ്ങട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവിടെ വന്ന ഗാർഡ് ഞങ്ങളോട് ചോദിച്ചു പോര് കാണാൻ പോകുന്നുണ്ടോന്ന്. പ്രത്യേകിച്ച് ഞങ്ങളോട് സ്ഥലം എവിടെയാണെന്ന് പുള്ളി ചോദിച്ചു, എവിടുന്നാ വരുന്നതെന്ന് ചോദിച്ചു. അതായത് ഇപ്പോൾ പോരിനെ പറ്റി ഞങ്ങൾക്ക് അറിയില്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കും പുള്ളി അങ്ങനെ പറഞ്ഞു. ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. സ്ഥലപ്പേര് പാണിയേലി പോര് എന്നാണെന്ന് അറിഞ്ഞാണ് ഞങ്ങൾ വന്നത്. പോരെന്ന് പറഞ്ഞാൽ ഇവിടെ വെള്ളം പല ഡയറക്ഷനിൽ നിന്ന് വരും. പുള്ളി പറഞ്ഞത് മൂന്ന് ഡയറക്ഷനിൽ നിന്ന് വെള്ളം ഇങ്ങനെ വന്ന് ഒരുമിച്ച് വന്നിട്ട് കൂടി ചേരുന്ന ഒരു സ്ഥലം. അവിടെ ഒരു ഫൈറ്റ് നടക്കുമായിരിക്കും. പോരെന്ന് പറഞ്ഞാൽ ഫൈറ്റ് ആണല്ലോ. അപ്പൊ വെള്ളത്തിന്റെ ഒരു ഫൈറ്റ് അങ്ങനെ ആയിരിക്കാം സ്ഥലത്തിന് പേര് വന്നത്. സോ അത് ഈ ഭാഗത്തായിട്ടാണ്. ഇതിങ്ങനെ ആരോ മാർക്ക് ഇവരിങ്ങനെ ഇവിടെ കണ്ടില്ലേ, പല ഭാഗത്തായിട്ട് ആരോ മാർക്ക് ഇട്ടിട്ടുണ്ട്.
ഇതിപ്പോ വെള്ളം ഇല്ലാത്തതുകൊണ്ടാണ് നമുക്കിതിലേ പോകാൻ പറ്റണത്, അല്ലെങ്കിൽ
അതെ, ഇപ്പൊ തന്നെ ഇതേ കാണാം, അവിടുന്ന് കുറച്ച് വെള്ളം വരുന്നുണ്ട്, നടുക്കൂന്ന് വരുന്നുണ്ട്, പിന്നെ ഈ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. അപ്പൊ നേരെ നടുക്ക് വന്ന് താഴേക്ക് ഒഴുകുവാണ്. അപ്പൊ അതായിരിക്കാം. ഈ ഭാഗത്തെ പാറയിലൊക്കെ കുറേ കുഴികൾ, ഇങ്ങനെ പൊത്തു പോലുള്ള കുഴികൾ കാണാം. ദേ അതിലൊരെണ്ണം മെയിനായിട്ട് ഒരെണ്ണം ദേ ഇവിടെ കാണാം. അപ്പൊ നല്ല വെള്ളമുള്ള സമയമൊക്കെ ആണെങ്കിൽ ഇതേ ഇതിനകത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ട്രാപ്പ് പോയി പോയാൽ തീർന്നു. ദേ ഇതിങ്ങനെ വലിയൊരു പൊത്തും അതിനകത്തോട് അകത്തോട്ട് അങ്ങോട്ടൊരു പൊത്തും ഒക്കെ ഉണ്ട്. ഇതുപോലെ കുറേ ഇവിടെ എല്ലാം ഉണ്ട്. സോ വളരെ ഡേഞ്ചറസ് ആണ് മഴയുള്ള സമയത്ത് വന്നു കഴിഞ്ഞാൽ.
ഇതാണ് പോര്. നല്ല മഴയുള്ളപ്പോഴാണ് നല്ല ഭംഗിയെന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. ഈ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് വെള്ളം ഒഴുകുന്നുണ്ട്, അവിടുന്ന് കുറച്ച് വെള്ളം ഇങ്ങോട്ട് വരുന്നുണ്ട്, അതുപോലെ ഈ ഡയറക്ഷനിൽ നിന്നും വെള്ളം വരുന്നുണ്ട്. അതെല്ലാം കൂടെ ഒഴുകി ഇങ്ങോട്ട് വന്ന് ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് പോകുന്നു. പെരിയാർ ഇങ്ങനെ വളരെ വീതിയോടെ വിസ്തരിച്ചൊഴുകുന്നൊരു ഭാഗമാണ്. നല്ല വെള്ളമുള്ളപ്പം നമുക്ക് ഇവിടേക്ക് വരാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, കാരണം വെള്ളം എന്തായാലും ഈ ലെവലിലൊക്കെ പോകും. ഇവിടെയൊക്കെ പാറയിലെ പൊത്തുകളൊക്കെ കണ്ടാൽ തന്നെ അറിയാം വെള്ളം പൊങ്ങി ഒഴുകുന്ന സ്ഥലമാണെന്ന്. എങ്കിലും വേനൽക്കാലത്ത് ഒരു ഫാമിലി അല്ലെങ്കിൽ ഫ്രണ്ട്സ് ട്രിപ്പ് നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് പ്ലാൻ ചെയ്യാം.
വെയില് കരിഞ്ഞു പോണ വെയില.
പൊരി വെയിലാണ്. ഇങ്ങോട്ട് വരുന്ന റോഡൊക്കെ നല്ലതാണെങ്കിലും നല്ല ചൂട് കാറ്റടിക്കും. അത് എന്താ പറയുക, നിങ്ങൾ പ്രത്യേകിച്ച് നിങ്ങൾ ബൈക്കിനൊക്കെയാണ് വരുന്നതെങ്കിൽ പൊള്ളും. കാറിനാണെങ്കിൽ ഈ പാർക്കിങ് വരെ വണ്ടി എത്തും. പിന്നെ തണലത്തൂടെ തന്നെ നടന്നു വന്ന് ഈ ഭാഗത്തോട്ട് വരാതെ തണലത്ത് തന്നെ നിന്ന് കുളിച്ച് തിരിച്ച് കാറിൽ കയറി പോവാം.
വെയിലത്ത്
അതല്ലെങ്കിൽ ചൂട് ആസ്വദിക്കുക തന്നെ ചെയ്യേണ്ടി വരും, വേറെ വഴിയൊന്നുമില്ല.
അത് സൺസ്ക്രീനൊക്കെ ഇല്ലാണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇടപാട് തീരും.
ആ ഞാൻ സൺസ്ക്രീൻ
അതുപോലെ ക- എന്താ വെയിലാ, നമ്മള് പൊള്ളിപ്പോവും. അതുപോലെ മുഖത്ത് അതുപോലത്തെ ചൂട് കാറ്റ് വെയിൽ.
എന്തായാലും ഞങ്ങളിവിടെ അധികം നേരം നിൽക്കുന്നില്ല, കാരണം നമുക്ക് നല്ലതല്ല. പെട്ടെന്ന് പോയിട്ട് വെള്ളത്തിൽ മുങ്ങിക്കിടക്കട്ടെ.
ഞങ്ങൾ വെള്ളത്തിൽ വെള്ളത്തിൽ കുളിക്കും.
നാലേ മുക്കാല് വരെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കാൻ പറ്റുമെന്നാ പറഞ്ഞത്. അതുവരെയും വെള്ളത്തിൽ മുങ്ങിക്കിടക്കാം. കുളി കോസ്റ്റ്യൂമിലേക്ക് എത്തിയിരിക്കുകയാണ്. നാലേ മുക്കാലാവുമ്പോൾ തിരിച്ചിവിടുന്ന് പോകണം എന്നാണ് പറഞ്ഞത്. അപ്പം അതുവരെ കുളിക്കാം. ഇപ്പം മൂന്നേ മുക്കാലായിട്ടുണ്ട്. നിങ്ങൾ ഈ സമയമൊക്കെ നോട്ട് ചെയ്തിട്ട് അതനുസരിച്ച് പ്ലാൻ ചെയ്തിട്ട് വേണം വരാൻ.
വേനൽക്കാലത്ത് ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ പോയി കുളിക്കുന്നത് വലിയൊരു ആശ്വാസമല്ലേ? നിങ്ങളുടെ പരിചയത്തിൽ ഇതുപോലെയുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ കൊമൻറ്റിൽ രേഖപ്പെടുത്തൂ. അതും സേഫായിട്ട് പോയി ഫാമിലിയായിട്ടോ ഫ്രണ്ട്സായിട്ടോ ഒക്കെ ആസ്വദിക്കാൻ പറ്റുന്ന സ്ഥലം.
എന്റെ അമ്മ.
ഒരു മണിക്കൂറോളം അവിടെ ചെലവഴിച്ച ശേഷമാണ് ഞങ്ങൾ മടങ്ങിയത്. ഇവിടെ ഡ്രസ് ചേഞ്ചിങ് റൂമും ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഡ്രസ്സൊക്കെ നനഞ്ഞു കഴിഞ്ഞാൽ അത് ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യവും ഉണ്ട്.
ഇപ്പൊ അമിത് ഇവിടെ ഫിഷ് സ്പാ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഫ്രീ ഫിഷ് സ്പാ ടങ് ട്വിസ്റ്റർ പോലെ ഉണ്ട് പറയണ കേട്ടിട്ട്.
അയ്യാ, ഞാൻ താഴ്ത്തോയേ.
ഈ പാറയിലൊക്കെ നല്ല വഴുക്കലുണ്ട്. വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോൾ അത് ശ്രദ്ധിക്കണം. വേനൽക്കാലത്ത് പോകാൻ പറ്റുന്ന മറ്റൊരു സ്ഥലത്തെ പറ്റിയുള്ള വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ടേക്ക് കെയർ.